പൊന്മള ഉസ്താദ് ദർസ് നടത്തുന്ന മഞ്ചേരി ഹിക്കമിയ എന്ന് പറയുന്ന വലിയൊരു സ്ഥാപനമുണ്ട്. ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലത്താണ് ആ സ്ഥാപനം. ഞാൻ ഇന്നലെയാണ് അതിൻ്റെ ചരിത്രം എന്നോടൊരാൾ പറഞ്ഞു തന്നത്. ഒരു ആചാര്യർ കൊടുത്തതാണ് ആ സ്ഥലം. അയാൾ ഇഷ്ടംപോലെ സ്ഥലമുള്ള ആളാണ്. അയാൾ പലർക്കും ദീനിൻ്റെ മാർഗത്തിൽ കൊടുത്തിട്ടുണ്ട്. അയാളും അയാളെ ഭാര്യയും മക്കളില്ലാത്തവരായിരുന്നു. ഇന്ന് 500ഓളം മുത്തഅല്ലിമീങ്ങൾ ആ സ്ഥാപനത്തിൽ പഠിക്കുന്നുണ്ട്. ആ 500ഓളം മുത്തഅല്ലിമീങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിൻ്റെ ആ കോമ്പൗണ്ടിൽ ആ ആചാര്യരും ആചാര്യ ഭാര്യയും അന്ത്യവിശ്രമം കൊള്ളുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കട്ടെ, ചെറിയ ഭാഗ്യമാണ്. ഉണ്ടാക്കിയ സമ്പാദ്യം ശരിക്കും ആത്മീയമായി അനുഭവിക്കാൻ കഴിയുക. ഒരാൾ മരിച്ചൊരാൾക്ക് വേണ്ടി ദ്വാരന്നാലും ഓതിയാലും തന്നെ ഇഷ്ടം പോലെയാണ്. ആ സ്ഥാനത്ത് ആ സ്ഥാപനം തുടങ്ങിയിട്ട് എത്ര കാലമായി? മഹാനായ നെല്ലിക്കുത്ത് ഉസ്താദ് അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. നെല്ലിക്കുത്ത് ഉസ്താദിൻ്റെ കാലഘട്ടത്തിൽ ഉസ്താദുമായുണ്ടായ ബന്ധത്തിൻ്റെ പേരിൽ നെല്ലിക്കുത്ത് ഉസ്താദുമായി ഉണ്ടായ സഹവാസത്തിൻ്റെ പേരിലാണ് ആ ആചാര്യർ ഇങ്ങനെ ഒരു സ്ഥാപനം, ഇൽമുമായി ബന്ധപ്പെട്ടൊരു സ്ഥാപനം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് സ്ഥലം കൊടുക്കുന്നത് ജീവിതകാലത്ത്. അത് നെല്ലിക്കുത്ത് ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള സ്ഥാപനമായി. പിന്നെ നെല്ലിക്കുത്ത് ഉസ്താദ് വഫാത്തായി പോയി. പിന്നെ അത് പൊന്മള ഉസ്താദിലൂടെ അത് ഇപ്പോൾ പൊന്മള ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ഇപ്പം 500ഓളം മുത്തഅല്ലിമീങ്ങൾ അവിടെ പഠിക്കുന്നുണ്ടെന്ന് വേറെ പലതുണ്ട് സ്ഥാപനങ്ങളവിടെ. ഇന്നിപ്പോൾ ആ സ്ഥാപനത്തിൻ്റെ നടുത്തളത്തിൽ ആ സാധാരണക്കാരനായ ആചാര്യരും ഭാര്യയും കിടക്കുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് എത്രത്തോളം വാരിക്കൂട്ടാം. നമ്മളെ നാട്ടിൽ എത്ര കോടീശ്വരന്മാരുണ്ട്, എത്ര സമ്പന്നരുണ്ട്. അവരുടെ സമ്പത്തിൻ്റെ ഹിസാബ് ചോദിച്ചാൽ വട്ടപൂജ്യമായിരിക്കും. പേര് കോടീശ്വരനാണ്, വലിയ കാറുണ്ട്, വലിയ വീടുണ്ട്, മരണത്തോടുകൂടെ എല്ലാം മുറിഞ്ഞു പോകും. ഇനി വാപ്പയമ്മയാണ്, വാപ്പ മരിച്ചു പോയാലും ഉമ്മനെ പന്തിട്ടണ മാതിരി മക്കൾ തട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ രൂപത്തിൽ അവസാനം മരിച്ചു കഴിഞ്ഞാൽ ഖബർ പള്ളിക്കാട്ട് കൊണ്ടുപോയി മറയാന്നല്ലാതെ ഒരു ആണ്ട് വരുമ്പോൾ പോലും തിരിഞ്ഞു നോക്കാൻ മക്കൾക്കൊഴിവില്ലാത്ത വേദനാജനകമായ അനുഭവങ്ങൾ ഇന്ന് ലോകത്ത് എമ്പാടും. ജീവിതകാലത്ത് തന്നെ വാപ്പനിമ്മനും നോക്കില്ല. എന്നിട്ടപ്പം മരിച്ചു കഴിഞ്ഞിട്ടിപ്പോൾ വാപ്പക്കും ഉമ്മക്കും വേണ്ടി ആണ്ട് വയ്ക്കണ്, സമയം ചെലവഴിക്കണ്. ആ സ്ഥാനത്ത് ആത്മീയമായ സ്വഭാവം ജീവിതത്തിലുണ്ടെങ്കിൽ, ആത്മീയ സ്വഭാവം മാത്രം പോരാ, സംസ്കാരവും സ്വഭാവവും നിത്യജീവിതവും ആത്മീയമാണെങ്കിൽ. ഞാൻ ഇന്നലെ ചാലിയത്ത് ഒരു വീട്ടിലൊരു ഉമ്മൻ്റെ 40 എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ പോയി.
പോയപ്പോഴാണ് അവിടുത്തെ ഉസ്താദുമാർ പറഞ്ഞത്, 40 ദിവസം, 40-ാമത്തെ ദിവസമാണ് ഇന്നലെ. ആ 40 ദിവസവും പൊന്നുമോൻ്റെ നേതൃത്വത്തിൽ 40 ദിവസം വീട്ടിൽ മൗലിദ് നടക്കുകയാണ്. പള്ളിയിലും വേറെ വേർപ്പിക്കലും മറ്റും നടക്കുന്നു. പള്ളിയിൽ പരിപാടി നടക്കുമ്പോഴൊക്കെ ചായയും വെള്ളവും കൊണ്ടുപോയി കൊടുക്കുന്നു. വീട്ടിൽ 40 ദിവസം ഉമ്മയുടെ പേരിൽ മൗലിദും ദിക്റും ദുആയും നടക്കുന്നു. 40-ാമത്തെ ദിവസം വിപുലമായി ആളുകളെ ക്ഷണിച്ചു വരുത്തി ഭക്ഷണം കൊടുക്കുന്നു, മൗലിദ് ലഭിക്കുന്നു, ഹദിയ കൊടുക്കുന്നു. ഞാൻ അങ്ങനെ ചിന്തിച്ചു, എന്തുകൊണ്ടായിരിക്കും ആ ഉമ്മ ഇത്ര വലിയ ബഹുമതി നേടിയത്? അപ്പോഴാണ് അതിൻ്റെ ബാക്കിലൊരു ലിസ്റ്റും കൂടെ, ഉമ്മൻ്റെ വാപ്പക്കും വേണ്ടി തീർക്കണം. ആരാ ഉമ്മൻ്റെ വാപ്പ? നീണ്ട കാലം ചാലിയം ജുമാഅത്ത് പള്ളിയിൽ സൗജന്യമായി ആ പള്ളിക്ക് സേവനം ചെയ്ത ഉസ്താദാണ്. ആ പള്ളിയിൽ ബാങ്ക് കൊടുത്ത ആളാണ്, ആ പള്ളിക്ക് ഹിദ്മ ചെയ്ത ആളാണ്, ശമ്പളം പറ്റാതെ. അപ്പം ഞാൻ അങ്ങനെ മനസ്സിലാക്കി, ആ വലിയ ഹൃദയത്തിൻ്റെ ഉടമക്ക് അള്ളാഹു കൊടുത്തൊരു പ്രകാശമാണ് ഈ മോള്. ആ ഉപ്പയുടെ നന്മയാണ് ആ മോക്ക് കിട്ടിയത്, ആ മോക്ക് കിട്ടിയത് നന്മയാണ് ഈ നന്മ ചെയ്യാനുള്ള മക്കളെ ബാക്കിയായത്. ഒരു മനുഷ്യൻ്റെ മഹാഭാഗ്യമാണ് സൽക്കർമ്മികളായ മക്കൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ മക്കളതിന് പറ്റുമോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ആ മക്കളെ ആ രൂപത്തിൽ നന്മയിലേക്ക് ഉയർത്താനും വളർത്താനുമാണ് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ കഷ്ടപ്പെട്ട് ആളുകളിൽ നിന്ന് കിട്ടുന്ന ചില്ലറയിലൂടെ ഒരുപാട് മക്കളെ കൈപിടിച്ചുയർത്തുന്നത്.